അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പേട്ടയിൽ ആരംഭിച്ച കള്ളുഷാപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. കോൺഗ്രസ് ചണ്ണപ്പേട്ട വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പദയാത്രയും ധർണയും സംഘടിപ്പിച്ചു. ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്ര പഞ്ചായത്ത് ഓഫീസ് പടിക്കലെത്തിയതോടെ ഏരൂർ സർക്കിൾ ഇൻസ്പെക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു.
പഞ്ചായത്ത് ഓഫീസ് ധർണ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, സ്വാതന്ത്ര്യത്തിൻ പൊൻപുലരിയിൽ കൂപ്പിൽ ഭാഗത്ത് ഷാപ്പ് തുടങ്ങി, കൂപ്പിൽ ഭാഗത്ത് ഷാപ്പ് തുടങ്ങി ഇറങ്ങിയവരെ, പച്ചകെട്ടി ഇറങ്ങിയവരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കൂപ്പിലാകെ ഷാപ്പ് തുറന്ന്, കൂപ്പിലൊരു ഷാപ്പ് തുറന്ന് നാടിനെ മുക്കാൻ നോക്കുന്നു, നാടിൽ ലഹരിയിൽ മുക്കുന്നു. ഇതെന്ത് ഭരണം ഭരണാധികാരികളെ, ഇതെന്ത് ഭരണം അധികാരി.
അധികാരികളെ സഖാക്കളെ, അധികാരികളെ സഖാക്കളെ, വേണ്ട ഞങ്ങൾക്ക് വേണ്ട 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 ഞങ്ങൾക്ക് വേണ്ട വേണ്ട, വിഷക്കള്ള വേണ്ട വേണ്ട. പ്രതിഷേധം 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 പ്രതിഷേധം. 30 വെള്ളിക്കാശിനായി, 30 വെള്ളിക്കാശിനായി.
തുടർന്ന് നടന്ന പ്രതിഷേധം DCC general secretary Eroor Subhash ഉദ്ഘാടനം ചെയ്തു. കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ മാഫിയ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണെന്നും പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയാണെന്നും ഏരൂർ സുഭാഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഷാപ്പിനെതിരെ നാട്ടുകാരുടെ സമരത്തിന് കോൺഗ്രസിന്റെ പരിപൂർണ പിന്തുണയുണ്ടാകുമെന്നും ഏരൂർ സുഭാഷ് വ്യക്തമാക്കി.
പ്രക്ഷോഭകാരികളെ ശത്രുക്കളെ പോലെ കാണുന്നു. അവരുന്നയിക്കുന്ന, നമ്മളെ ബാധിക്കുന്ന, പൊതുസമൂഹത്തെ ബാധിക്കുന്ന, കേരളത്തിലെ പോലീസിനെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈ സമൂഹത്തെ ആകെ ബാധിക്കുന്ന വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന സമരങ്ങളെ ആകെ അടിച്ചമർത്താൻ പോലീസിലെ കുറെ ആളുകളെ ഈ ഭരണകൂടം ഉപയോഗപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞത് ഇതൊരു വലിയ കൂട്ടുകെട്ടാണ്, ഒരു മാഫിയ സംഘം. നമുക്കറിയാം, അത് ഏത് കാര്യത്തിലും, കള്ളുഷാപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ മാലിന്യ പ്ലാന്റിന്റെ വിഷയത്തിൽ. ഈ മാലിന്യ പ്ലാന്റിന് പിന്നിലാരാണ്? ഈ കൊണ്ടുവന്ന് മാലിന്യ പ്ലാന്റ് അല്ല, ഈ മാലിന്യ മല ഇവിടെ ഉണ്ടാക്കാൻ, ഇവിടെയും ഏരൂരും ഉണ്ടാക്കാൻ ഇതിന്റെ പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത്, ഇതിന്റെ പിന്നിലുള്ള ശക്തികൾ ആരാണ്?
മുഴുവൻ ആളുകൾക്കും അറിഞ്ഞൂടെ? അത് സിപിഐഎമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഇതിന് ഈ ഇടനിലക്കാരായി ഇതിനെല്ലാം നിൽക്കുന്നത്. കുന്നിടിക്കുന്നതിന്, മലയിടിക്കുന്നതിന്, മണ്ണ് മാഫിയ, എല്ലാത്തരം മാഫിയ സംഘങ്ങളും അവർക്ക് ഒത്താശ പാടുന്ന ഒരു ഭരണകൂടം ഈ സംസ്ഥാനത്തെല്ലാ ജനാധിപത്യ മര്യാദകളും അട്ടിമറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിൻവാതിൽ നിയമനങ്ങൾ, അവരെ അടിമകളാക്കിക്കൊണ്ട്, പാർട്ടിയുടെ ആളുകളെ മാത്രം ജോലി കൊടുത്തുകൊണ്ട്, താൽക്കാലിക നിയമനങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ ജാഥകൾക്കും അവരുടെ സമ്മേളനങ്ങൾക്കും ആളെ കൂട്ടുന്നു.
മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ് അധ്യക്ഷനായി. ഡിസിസി അംഗം കെ ജി സാബു, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ചാർലി കോലത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ജേക്കബ് മാത്യു, ബിനു സി ചാക്കോ, ജെ ഗീത, നേതാക്കളായ എച്ച് സുനിൽ ദത്ത്, കുഞ്ഞുമോൻ മണക്കോട്, മാഹീൻ കാട്ടുംപുറം, അജാസ് ചണ്ണപ്പേട്ട, സജി ഇല്ലിക്കൽ, എം എസ് മുരുകൻ, സജീന ഷിബു എന്നിവർ പ്രസംഗിച്ചു. News bureau, Anchal.